കാഞ്ചിയാർ ലബ്ബക്കടയിലും പരിസര പ്രദേശങ്ങളിലും ഭീതി വിതച്ച് തെരുവുനായ്ക്കൾ. സ്കൂൾ വിദ്യാർത്ഥിക്കടക്കം മൂന്ന് പേർക്ക് തെരുവുനായുടെ കടിയേറ്റു. പരിക്കേറ്റവരെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കാഞ്ചിയാർ മേഖലയിലാണ് തെരുവുനായ ഭീഷണിയിൽ ജനം വലയുന്നത്. 2 ദിവസം കൊണ്ട് നാലു പേർക്കും വളർത്തുമൃഗങ്ങൾക്കും തെരുവുനായയുടെ കടിയേറ്റു. നാളുകളായി മേഖല തെരുവുനായ ഭീഷണിയിലായിരുന്നു. ഞായറാഴ്ച ലബ്ബക്കടയിൽ വെച്ച് അഖിൽ എന്ന യുവാവിന് കടിയേറ്റു. ഇന്ന് രാവിലെ പെരിയൻകവലയിലും സ്വരാജിലും വെച്ചാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. പരീക്ഷ എഴുതാൻ പോയ +2 വിദ്യാർത്ഥി മരുതങ്കൽ സൗമ്യ ബാബു, സുമ കെ.എം., കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം റോയി എവറസ്റ്റ് എന്നിവർക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
ഇന്നും ഇന്നലെയുമായി ഈ പട്ടികളുടെ ഒരു ശല്യം ഭയങ്കരമായിട്ട് ഈ തൊപ്പിപ്പാള, സ്വരാജ് ഏരിയയിൽ കുറേ ദിവസങ്ങളായിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്വരാജിൽ ഈ ശല്യം നിരന്തരമായിട്ടുണ്ട്. നാട്ടുകാരെ നിരന്തരം പരാതിയുമായിട്ട് വന്നിട്ടുമുണ്ടായിരുന്നു. പിന്നെ കൊടലിപ്പാറയിലുള്ള മരുതങ്കലെ സാബുവിന്റെ മോൾക്ക് അതേപോലെ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ കോടാലിപ്പാറയിലുള്ള എന്റെ ഒരു സുഹൃത്തിന്റെ വൈഫിനെ ആക്രമിച്ചു. അപ്പോൾ അവിടെയുള്ള ഈ ആ കുട്ടി, സ്കൂൾ കുട്ടിയൊക്കെ ആക്രമിച്ചപ്പോൾ അവിടെയുള്ള നാട്ടുകാരാണ് ഓടി വന്ന് രക്ഷപ്പെടുത്തിയത്.
സൗമ്യ ബാബുവിന്റെ കാലിന് മാരകമായി പരിക്കേറ്റു. സുമ കെ.എമ്മിന്റെ കൈക്കാണ് പരിക്കേറ്റത്. റോയ് എവറസ്റ്റിന് കാലിനും പരിക്കേറ്റു. മൂവരെയും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏതാനും നാളുകൾക്ക് മുമ്പ് തെരുവുനായ ശല്യം മേഖലയിൽ രൂക്ഷമായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും തെരുവുനായ ആക്രമണങ്ങൾ ഉണ്ടാവുന്നത്. മനുഷ്യർക്ക് പുറമെ വളർത്തുമൃഗങ്ങളും ആക്രമണത്തിന് ഇരയായി. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രി, ദേവാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുള്ള മേഖലയിലാണ് തെരുവുനായ ഭീഷണി ഉയർത്തുന്നത്. വിഷയത്തിൽ സർക്കാരിന്റെ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Kattappana.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.